കുറുമ്പനാണെങ്കിലും അപ്പു എന്ന മുറപ്പോത്ത് ജോസിറ്റ് ജോണിന്റെ തലോടലിൽ കൊച്ചുകുട്ടിയെ പോലെ ചേർന്ന് നിൽക്കുന്ന കാഴ്ചയാണ് I for you news പ്രേക്ഷകർക്ക് മുൻപിൽ എത്തിക്കുന്നത്. രണ്ടായിരം കിലോ തൂക്കം വരുന്ന അപ്പു എന്ന പോത്തും Poonjar S M V higher secondary സ്കൂളിലെ കായിക അധ്യാപകനായ ജോസിറ്റ് ജോണുമാണ് ഇന്നത്തെ കാഴ്ച. കായിക അധ്യാപകനായ ജോസിറ്റ് ജോൺ തന്റെ വിശ്രമവേളകളിലെ വിരസത ഒഴിവാക്കാൻ വാങ്ങിയതാണ് അപ്പു എന്ന ഓമനപ്പേരിട്ട് വിളിക്കുന്ന മുറപ്പോത്തിനെ. അഞ്ചു വർഷമായി കുട്ടികളെ താലോലിക്കുന്ന മനസ്സോടെയാണ് അപ്പുവിനെ സ്നേഹിച്ച് പരിപാലിക്കുന്നത്. ഭരണങ്ങാനം കർഷക വേദിയിൽ ആരോടും ഇണക്കം കാണിക്കാതെ നിന്നിരുന്ന മുറയെ വാങ്ങിയപ്പോൾ നൂറ്റി എഴുപത് കിലോ തൂക്കമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ രണ്ടായിരം കിലോയോളം തൂക്കമുള്ള കേരളത്തിലെ തന്നെ വീടുകളിൽ വളർത്തുന്ന ഏറ്റവും വലിയ പോത്തുകളിലൊന്നായി മാറിയിരിക്കുകയാണ് അപ്പു. ജോസിറ്റ് ജോൺ കൊച്ചുകുട്ടികളെ പരിപാലിക്കുന്നത് പോലെ തലോടിയും കൊഞ്ചിച്ചുമാണ് ഈ പോത്തു ഭീമനെ കൊണ്ടു നടക്കുന്നത്. എന്നാൽ പുറമേ നിന്നുള്ളവരോട് ഒരടുപ്പവും ഇണക്കവും അപ്പു കാണിക്കുന്നില്ല.
ഞാൻ ഈ മുറ മേടിച്ചത് ഭരണങ്ങാനത്തുള്ള കർഷക വേദിയുടെ ആയിട്ട് ബന്ധപ്പെട്ടാണ്. കാപ്പൻ സാർ കൊണ്ടുവന്നപ്പോഴാണ് മേടിച്ചത്. അപ്പോൾ ഇങ്ങനെ ഒരു പോത്തിനെ മേടിക്കണം, നേരത്തെയും ഇതുപോലെയുള്ള പോത്തുകളെ മേടിച്ച് വളർത്തുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ എനിക്ക് തോന്നി ഫ്രീ ഉള്ള സമയം, പല സമയങ്ങളിലും കോച്ചിങ്ങുമായിട്ട് നിന്ന് കഴിയുമ്പോൾ ഫ്രീ ഉള്ള സമയം എന്തെങ്കിലും കാര്യങ്ങൾ ചെലവഴിക്കണമെന്ന് വെച്ചുകൊണ്ട് ഭരണങ്ങാനത്ത് ഇങ്ങനെ പോത്ത് പോത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്, മുറയെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് അറിയാൻ ഇടയായി. ഞാൻ അപ്പോഴേ തന്നെ ഭരണങ്ങാനത്ത് പോയി. ഭരണങ്ങാനത്ത് പോയപ്പം ഒരു തൊണ്ണൂറ് ശതമാനം പോത്തുകളെ വിറ്റ് കഴിഞ്ഞു. പിന്നെ നിൽക്കുന്നത് വേയിങ്ങിന് കയറാത്ത ഒരു പോത്താണ്. എല്ലാവരും ഷാട്ടിയും പിടിച്ചുകൊണ്ട് മാറി നിൽക്കുന്ന ഒരു പോത്തിനെയാണ് ഞാൻ കണ്ടത്. ഒരു കുഞ്ഞ് ഡാവിനെ കണ്ടു, പോത്തും കിടാവിനെ. പക്ഷെ എനിക്ക് തോന്നി അവൻ നല്ല മിടുക്കനാണ്, അവൻ മുന്നോട്ട് വളരും, അവന് നല്ല ആരെയും അനുസരിക്കുന്ന ഒരു സ്വഭാവമില്ല. പക്ഷേ അവനെ ആരോഗ്യം കൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര സൈസ്, ഒരു നീളവും അതുപോലെ കാലിന് നീളവും കൊമ്പും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയി. അപ്പം വെയിങ് അവർ പറഞ്ഞു തൂക്കി തൂക്കി തരാൻ സാധിക്കുകയില്ല, അവൻ കയറിയല്ല, പിന്നെ ഇച്ചിരി ഷാട്ടിയം ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കിതിനെ മതി എന്ന് പറഞ്ഞ്. ഞാൻ അഞ്ച് വർഷം മുമ്പ് മേടിച്ചതാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു നൂറ്റി അറുപത് കിലോ നൂറ്റി എഴുപത് കിലോയെ കാണുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു ഈ കുഞ്ഞിനെ മേടിച്ചു കഴിയുമ്പോൾ. അത് കഴിഞ്ഞ് കൊണ്ടുവന്നു. നമ്മൾ വളരെ ഒരാടിനെ കൊണ്ട് നടക്കുന്ന പോലെ, ഒരു കുഞ്ഞ് ഡാവിനെ കൊണ്ട് നടക്കുന്ന ഒരു ആടിനെ കൊണ്ട് നടന്നത്. കുറച്ച് പ്രായം തോറും പ്രായം തോറും അവൻ്റെ കുശുമ്പുകൾ കൂടിക്കൊണ്ടിരുന്നു. മറ്റാൾക്കാർ അവനെ അടുത്ത് ചെല്ലാനോ ഒക്കെ അവന് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവനെ ഇഷ്ടപ്പെടുകയില്ല. പക്ഷെ ഞാൻ അവനെ കുളിപ്പിക്കുകയും അതുപോലെ തീറ്റ കൊടുക്കുകയും അതുപോലെ അവനെ ഞാൻ പരിചരിക്കുകയും ചെയ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും കേരളത്തിലെ ഒരു നമ്പർ വൺ പോത്തിൽപ്പെട്ട ഫാം അല്ലാതെ വ്യക്തിപരമായിട്ട് വളർത്തുന്ന, വീടുകളിൽ വളർത്തുന്ന സംഗതി നോക്കി കഴിയുമ്പോൾ കേരളത്തിലെ നമ്പർ വൺ ഒരു പോത്താണ് എന്ന് എനിക്ക് പറയാൻ സാധിക്കും.
കുസൃതിയും കുറുമ്പുമൊക്കെ വേണ്ടുവോളമുണ്ടെങ്കിലും ജോസിറ്റ് ജോണിന്റെ തലോടലിൽ കുട്ടികൾ ചേർന്ന് നിൽക്കുന്നത് പോലെ അപ്പുവും ചേർന്ന് നിൽക്കും. മുപ്പത്തഞ്ച് വർഷത്തിലേറെയായി കായിക അധ്യാപകനായി സേവനമനുഷ്ഠിക്കുന്ന ജോസിറ്റ് ജോൺ മെയ് മുപ്പത്തിയൊന്നാം തീയതി വിരമിക്കുകയാണ്. റിട്ടയർമെന്റ് ജീവിതം കുട്ടികൾക്ക് കായിക പരിശീലനം നൽകുന്നതിനൊപ്പം തന്നെ ഫാം തുടങ്ങുക എന്നൊരാശയവും മുൻപിലുണ്ട്. വീട്ടുവളപ്പിൽ തന്നെ ചെടികളും മത്സ്യകൃഷിയും കൂടാതെ പോത്ത്, ആട്, കോഴി, താറാവ് എന്നിവയെല്ലാം വളർത്തുന്നുമുണ്ട് ജോസിറ്റ് ജോൺ. Sandhya K S, I four U news, Pala.